ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് കുറ്റിച്ചിറയിലെ മിഷ്കാൽ പള്ളിയുടെ മുമ്പിലുള്ള കുളത്തിന്റെ വക്കിലാണ്. ഇവിടെ കോഴിക്കോട് ചരിത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഗതികൾ ഇവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഇരിക്കുന്നത് സാമൂതിരി രാജാവാണ്. ഇത് Vasco da Gama. Vasco da Gama ആദ്യമായി കേരളത്തിൽ വരികയും അതിന്റെമായിട്ട് ബന്ധപ്പെട്ടുള്ള ചരിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് വായിക്കാം. വാസ്കോഡഗാമ ആദ്യമായി സന്ദർശിക്കുന്നത് സാമൂതിരിയെ സന്ദർശിക്കുന്നത്. പോർച്ചുഗലിലെ രാജാവ് ഇന്ത്യയുടെ വൈസ്രോയിയായി നിയമിച്ച ഗാമ 1498 മെയ് അവസാനം കോഴിക്കോടെത്തി. പടയാളികളുടെ അകമ്പടിയോടെ സാമൂതിരി ഗാമയെ കോവിലകത്തേക്ക് ആനയിച്ചു. പോർച്ചുഗലിലെ രാജാവ് ഡോ മാനുവൽ ഗാമ വഴി സാമൂതിരിക്ക് സമ്മാനങ്ങൾ അയച്ചു കൊടുത്തിരുന്നു. കോഴിക്കോട്ടെ അറബി കച്ചവടക്കാർ ഗാമയെ ആദ്യം ഒരു കടൽ കൊള്ളക്കാരനായിട്ടാണ് കണ്ടത്. ആദ്യ യാത്ര കഴിഞ്ഞ് കൊണ്ടുവന്നതിലും എത്രയോ ഇരട്ടി വസ്തുക്കളുമായാണ് ഗാമ തിരിച്ചു പോയത്. അതിവിടെ എഴുതി വെച്ചതാട്ടെ ഞാൻ വായിച്ചത്. ഇനി അടുത്ത പോയിന്റിലേക്ക് നമ്മൾ കടക്കാം. ഇത് കുഞ്ഞാലിമരക്കാരാണ്. കുഞ്ഞാലിമരക്കാരന്റെ ഒരു ചരിത്രമാണ് ഇവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. സാമൂതിരിമാരുടെ നാവിക സൈന്യാധിപന്മാരായിരുന്നു കുഞ്ഞാലിമരക്കാർമാർ. 16-ാം നൂറ്റാണ്ടിൽ കടൽ കടന്നെത്തിയ പോർച്ചുഗീസുകാർ ഇന്ത്യൻ മഹാസമുദ്രത്തിന് വ്യാപാര കുത്തക നേടാൻ ശ്രമിച്ചതിനെ തുടർന്ന് കടലിൽ വെച്ച് പോർച്ചുഗീസുകാരെ നേരിടാൻ സാമൂതിരി കുഞ്ഞാലിമരക്കാരെ നിയമിച്ചത്. വലിയ പോർച്ചുഗീസ് കപ്പലുകളോട് ചെറിയ നാവിക സൈന്യമുണ്ടാക്കി ആക്രമിക്കുക, കടന്നു കളയുക എന്നൊരു തരം ഗോറില്ല യുദ്ധതന്ത്രമാണ് ഇവർ സ്വീകരിച്ചത്. ഇത് പോർച്ചുഗീസ് നാവിക സൈന്യത്തിന് കനത്ത നാശനഷ്ടമുണ്ടാക്കി. 1507-നും 1600-നും ഇടയിൽ 4 കുഞ്ഞാലിമരക്കാർമാർ കേരള ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ഈ ഭൂപ്രദേശത്തിന് കൊളോണിയൽ വിരുദ്ധ പ്രതിരോധത്തിന് നിത്യസ്മാരകമായി മരക്കാർ ഇന്നും നിലകൊള്ളുന്നു. അടുത്ത് നമ്മൾ കാണുന്നത് അറബികളുടെ വരവും കച്ചവടവുമാണ്. അറബികളുടെ കോഴിക്കോടേക്കുള്ള വരവും കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ശില്പമാണ് ഇവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. ആ ബാക്കിൽ കാണുന്നത് മിഷ്കാൽ പള്ളി. ആഹാ, അറബികളാണത്. 16-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ യൂറോപ്യൻ മേധാവിത്വം വരുന്നതുവരെ കോഴിക്കോട്ടെ വാണിജ്യ കുത്തക 3 നൂറ്റാണ്ടോളം അറബികൾക്കായിരുന്നു. ഒരു കപ്പലിൽ വരുന്ന മുഴുവൻ ചരക്കുകളും വാങ്ങാൻ കഴിവുള്ള കച്ചവടക്കാരുണ്ടായിരുന്നു. അവർ മലബാറിലെ സാമൂഹിക ജീവിതത്തിൽ വഹിച്ച പങ്കിന്റെ തെളിവുകൾ ഇന്നും നിലനിൽക്കുന്നു. ഇനി നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് കല്ലായിലെ മരക്കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ശില്പത്തിലേക്കാട്ടോ. കല്ലായിലെ ആദ്യകാല മരവ്യാപാരം. പശ്ചിമഘട്ട മലനിരകളിലെ വനസമ്പത്തായിരുന്നു കോഴിക്കോടിന്റെ സമ്പൽ സമൃദ്ധിയുടെ ഒരു പ്രധാന സ്രോതസ്സ്. നിലമ്പൂർ കാടുകളിൽ നിന്നും ചാലിയാറിലൂടെ ചങ്ങാടം കെട്ടിക്കൊണ്ടുവരുന്ന തടി നദിയുടെ ഒരു കൈവഴിയിലൂടെ കൊണ്ടുവന്ന് കല്ലായിൽ വെച്ച് മര ഉരുപ്പടിയാക്കുന്നു. ചങ്ങാടക്കാരുടെ കിസ്സുപാട്ടുകളാൽ മുഖരിതമായിരുന്നു അക്കാലത്തെ രാവുകൾ. ഇനി നമ്മൾ നേരെ പോകുന്നത് സഹബന്ദർ കോയ വലിയങ്ങാടിയിലെ കച്ചവട മേൽനോട്ടം. കോഴിക്കോട് തുറമുഖത്തിന്റെ അധികാരം മുഴുവൻ കോയമാർക്കായിരുന്നു. ഷാ ബന്ദർ കോയ എന്ന സ്ഥാനപ്പേര് നൽകി സാമൂതിരി അധികാരം കൊടുത്തു. കയറ്റിറക്കുമതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം നൽകി. വിദേശ വ്യാപാരികളുടെ സുഖസൗകര്യങ്ങൾ അന്വേഷിക്കുന്നതും അവരുടെ ചരക്കുകൾക്ക് സംഭരണം നൽകുകയും ചെയ്യുന്ന ചുമതല ഷാ ബന്ദർ കോയക്കായിരുന്നു. സാമൂതിരി മാമാങ്കം നടത്തുന്നത് കോയമാരുടെയും അവരുടെ പടയാളികളുടെയും സഹായത്താലായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. സാമൂതിരി മാമാങ്കത്തിന് എഴുന്നള്ളി നിൽക്കുമ്പോൾ ഒരു വശത്ത് ഷാ ബന്ദർ കോയ നിന്നു. അപ്പോൾ ഇതാണ് ഷാ ബന്ദർ കോയ. അന്നത്തെ ചരിത്രമായിട്ട് പറയുന്നത്. അടുത്ത് നമ്മളൊരു കപ്പലാട്ടത്. ബേപ്പൂരിലെ ഒരു നിർമ്മാണം. കുരുമുളക് എന്ന സുഗന്ധദ്രവ്യത്തിനായി ചരിത്രാതീത കാലം മുതൽ അനേകം കപ്പലോട്ടങ്ങൾക്ക് അറബിക്കടൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ കാടുകളിലെ അപൂർവ വൃക്ഷ സമ്പത്തിന്റെ ഉൽപ്പന്നമാണ് തടി കൊണ്ട് ബേപ്പൂർ തുറമുഖത്ത് നിർമ്മിക്കുന്ന ഉരു. കച്ചവട ആവശ്യത്തിനായും സഞ്ചാര നൗകകളായും ഇവ ഉപയോഗിക്കുന്നു. മാപ്പിള കലാസ്മാരുടെ ഉരു നിർമ്മാണ ശൈലി ലോക പ്രശസ്തമാണ്. വാവ്, എന്താല്ലേ അന്നത്തെ ഒരു കാലഘട്ടം. അടുത്ത് നമ്മൾ പോകുന്നത് എന്താണിത്? മുസ്ലിം അനുഷ്ഠാനങ്ങൾ, കുത്തറാത്തീബ്, സുന്നത്ത് കല്യാണം. ഓക്കെ, ഒരു പ്രത്യേക റാത്തീബ് സ്രോതസ് സദസ്സ് ആണ് കുത്തറാത്തീബ്. നാവിന് സൂചി കുത്തുക, കത്തിയും വാളും ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക തുടങ്ങിയവ നടത്തുന്നതിനാൽ ഇത് വെട്ടും കൂട്ടും റാത്തീബും എന്ന പേരിൽ കേരളത്തിൽ അറിയപ്പെടുന്നു. ഇറാഖിൽ ജീവിച്ചിരുന്ന സൂഫി യോഗിയും റിഫായിയ സൂഫി താരിഖയുടെ സ്ഥാപകനുമായ ഷെയ്ഖ് അഹമ്മദുൽ കബീർ അൽ റിഫായിയുടെ പേരിൽ നടത്തപ്പെടുന്നതാണിത്. തങ്ങളുടെ ഗുരുവിന്റെ കറാമത്ത് ആത്മീയ ശക്തി വെളിപ്പെടുത്താനുള്ള മാർഗമായാണ് ഇതിനെ കാണുന്നത്. സുന്നത്ത് കല്യാണം അഥവാ ചേലാകർമ്മം എന്നെല്ലാം പറയുന്ന ചടങ്ങ് ലിംഗാഗ്ര ചർമ്മഛേദനമാകുന്നു. മധ്യേഷ്യയിൽ മുസ്ലിം, ജൂത, ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ മതപരമായ ചടങ്ങാണിത്. പ്രസവിച്ച ഉടനെയും ഏഴാം ദിവസം മുതൽ കുഞ്ഞുങ്ങളിൽ ചേലാകർമ്മം ചെയ്തു വരുന്നു. മുസാന്മാരാണ് ആദ്യകാലത്ത് നിർവഹിച്ചിരുന്നത്. മുസാന്മാർ നിർവഹിക്കുന്നതാണ് ഈ കാണുന്നത്. എന്തായാലും ഇത് കുത്തറാത്തീപാട്ടോ. എന്തായാലും അന്നത്തെ ഒരു കുത്തറാത്തീപും ഒക്കെ എന്നുള്ളതാണ്. ഇത് ഒപ്പന എന്ന് തോന്നുന്നു. ആ ഒപ്പന മണവാട്ടി ഇതാ. മുസ്ലിം സ്ത്രീകളുടെ ആഘോഷം ഒപ്പന മൈലാഞ്ചി കല്യാണം.
ബാങ്ക് കൊടുക്കുന്നുണ്ട്. ബാങ്ക് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും തുടരുന്നതാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞു. ഇത് ഒപ്പനയും മൈലാഞ്ചി കല്യാണാട്ടം, അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഉത്തര കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ വിവാഹത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു സംഘനൃത്തമാണിത്. വധുവിനെ അണിയിച്ചൊരുക്കി നടുക്കിരുത്തി കൂട്ടുകാരികൾ ആടിത്തിമിർക്കുന്നു. അറബി നാടോടി പാട്ടുകളെ പിൻപറ്റി നിർമ്മിച്ച അറബി മലയാള പാട്ടുകൾ പാടി സുന്ദരികളായ പെൺകുട്ടികൾ നൃത്തം വെക്കുന്നു. വളരെ ഔഷധ ഗുണങ്ങളുള്ള മൈലാഞ്ചി കയ്യിലണിയുന്നത് മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ തൊട്ട് കേരളത്തിലും വിവിധ മതവിഭാഗങ്ങൾക്കിടയിലെ ഒരു ആഘോഷമാകുന്നു. വിശേഷ അവസരങ്ങളിൽ, പ്രത്യേകിച്ച് കല്യാണത്തലേന്ന് ഇത് വധുവിന്റെ കയ്യിൽ കൂട്ടുകാരികൾ അണിയിച്ചു കൊടുക്കുന്നു. ഒരു കലാരൂപം പോലെ അതിനായി വ്യത്യസ്ത അലങ്കാര മാതൃകകൾ ഉപയോഗിക്കുന്നു. ഈ ഒരു ബാങ്ക് കൂടി കഴിഞ്ഞിട്ട് അടുത്തത് മുസ്ലിം ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചിട്ടുള്ളൊരു ശില്പമാണ്. ഭക്ഷണം സ്വദേശിയോ വിദേശിയോ ആയിക്കൊള്ളട്ടെ, അതിന് ഒരു പ്രാദേശിക രുചി നൽകുന്നതിനെയാണ് തനത് പാരമ്പര്യമെന്ന് പറയുന്നത്. മലബാർ മാപ്പിളമാരുടെ ഭക്ഷണ രുചിക്കൂട്ടുകൾ ലോകപ്രശസ്തമായി തീരുന്നത് അങ്ങനെയാണ്. ബിരിയാണി, പത്തിരി, കോഴിപ്പിടി, ഇറച്ചിപ്പത്തൽ തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്തത് വൈവിധ്യമാണ് അതിന്റെ സവിശേഷത. അടുത്തതേക്ക് നമ്മൾ പോകുമ്പോൾ ഇത് കോൽക്കളിയാണ്. കോൽക്കളി, ദഫ്മുട്ട്, മുസ്ലിം ആഘോഷങ്ങൾ, ദഫ്മുട്ട്, കോൽക്കളി. ദഫ് എന്നതൊരു വാദ്യോപകരണമാകുന്നു. മരത്തിൽ കുഴിയുണ്ടാക്കി ഒരു വശത്ത് കാളത്തോൽ വലിച്ചു കെട്ടി ദഫ് നിർമ്മിക്കുന്നു. ഏതാണ്ട് 2 അടി വ്യാസവും 5 ഇഞ്ച് ഘനവും ഉണ്ടായിരിക്കും. ബൈത്തുകളോ അറബി മലയാളം പാട്ടുകളോ ആലപിക്കുകയും ചെറുസംഘങ്ങളായി വൃത്താകൃതിയിൽ നിന്ന് കാലം കൂട്ടി കൊടുക്കുകയും ഒപ്പം ചുവടുകൾ വെക്കുകയും ചെയ്യുന്നു. മലബാറിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ ഇടയിൽ കാണുന്ന ഒരു കലാരൂപമാണ് കോൽക്കളി എന്ന കമ്പടിക്കളി. ഒളവും പറവും, വന്ദനക്കിളി, ചൊറിഞ്ഞു ചുറ്റൽ, വട്ടക്കോൽ, ചുറ്റിക്കോൽ, താളക്കളി, തെറ്റിക്കോൽ, ഇരുന്നുകളി, തുടുത്തുകളി, ചവിട്ടിച്ചുറ്റൽ, ചിന്ത് തുടങ്ങിയ 60ഓളം അഭ്യാസ ഇനങ്ങൾക്ക് കളരിയുമായി അഭേദ്യമായ ബന്ധം കാണുന്നു. പല വിശേഷാവസരങ്ങളും ആളുകൾ സംഘം ചേർന്ന് ഇത് അവതരിപ്പിക്കുന്നു. അടുത്തതിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ മിഷ്കാൽ പള്ളി ഇവിടെ ഉണ്ട്. മിഷ്കാൽ പള്ളി സാമൂതിരിയ സാമൂതിരിയുടെ മേൽനോട്ടത്തിൽ മിഷ്കാൽ പള്ളി പുതുക്കി നിർമ്മിക്കുന്നത്. 1510-ൽ പോർച്ചുഗീസ് കോഴിക്കോട് ആക്രമിക്കുകയും മിഷ്കാൽ പള്ളിയും പരിസരവും തീവെക്കുകയും ചെയ്തു. അക്രമത്തിൽ തകർന്ന പള്ളി പിന്നീട് സാമൂതിരിയുടെ മേൽനോട്ടത്തിൽ പുതുക്കി നിർമ്മിച്ചു. സാമൂതിരി മുസ്ലിങ്ങൾക്ക് ആരാധനാലയങ്ങൾ ആവശ്യമുള്ള സ്ഥലത്ത് നിർമ്മിക്കാൻ അനുവദിക്കുകയും സ്ഥലം ദാനം നൽകുകയും ചെയ്തിരുന്നു. 13-ാം നൂറ്റാണ്ടിൽ കുറ്റിച്ചിറയിലെ മുച്ചന്തി പള്ളിയുടെ നടത്തിപ്പിനായി വേണ്ട ചിലവ് നൽകിയിരുന്നു എന്നെഴുതിയ കല്ലെഴുത്ത് ഇപ്പോഴും പള്ളിയിൽ കാണാം. സാമൂതിരിയും മുസ്ലിം പ്രജകളും തമ്മിലുള്ള മതസൗഹാർദ്ദത്തിന് മരിക്കാത്ത രേഖയാണിത്. കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ചരിത്രം. ലൈറ്റ് മഗ്‌രിബായപ്പോൾ ലൈറ്റ് പോയിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റത്തെ ഒന്നും കൂടി ഉണ്ട്, അതും കൂടി ഞാൻ കംപ്ലീറ്റ് ചെയ്യാം.
കോഴിക്കോടിനെ കുറിച്ച് എഴുതിയ പ്രധാന വിദേശ സഞ്ചാരികൾ. ഇത് വിദേശ സഞ്ചാരികളാട്ടെ, കോഴിക്കോട് യാത്രാനുഭവങ്ങളൊക്കെ എഴുതിയ ആളുകളാണ്. Abu Abdullah Muhammad Ibn Battuta 1304 1375 എന്ന മൊറോക്കൻ ലോക സഞ്ചാരി 1342 കോഴിക്കോട്ടെത്തി. വളരെ സമൃദ്ധവും കൃഷിയുള്ളതുമാണ് ഇവിടമെന്നും ചൈനയിൽ നിന്ന് കപ്പലുകൾ വന്ന് ചേരുന്ന സ്ഥലമാണ് കോഴിക്കോടെന്നും ബത്തൂത്ത എഴുതി. ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും സഞ്ചാരികൾ വരുന്ന കോഴിക്കോട് തുറമുഖം വളരെ സുരക്ഷിതമാണെന്നും അദ്ദേഹം രേഖപ്പെടുത്തി. 1440കളുടെ തുടക്കത്തിൽ കോഴിക്കോട് സന്ദർശിച്ച ഒരു പേർഷ്യൻ സഞ്ചാരിയായിരുന്നു അബ്ദുൾ റസാഖ് സമർഖന്ദി. ഹെരാത്തിൽ നിന്നും കോഴിക്കോട് വന്നിറങ്ങി സാമൂതിരിയെ സന്ദർശിച്ചു. ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വേഷവിധാനം അറബികളുടെ പോലെയാണെന്നും രാജാവ് അർദ്ധനഗ്നനാണെന്നും അദ്ദേഹം എഴുതി. വളരെ കെട്ടിട നിരകളുള്ള കോഴിക്കോട് ലോകത്തിലെ അനേകം കച്ചവടക്കാരുടെ ഇടത്താവളമായിരുന്നു എന്നും അദ്ദേഹം എഴുതിയിട്ടു. മൊറോക്കോയിൽ 1100-ൽ ജനിച്ച അൽ ഇദ്രിസിയാണ് മറ്റൊരു പ്രധാന അറബ് സഞ്ചാരി. സിസിലിയയിലെ നോർമൻ രാജാവിൻ്റെ സഹായം ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. മലബാറിനെ മലൈ എന്നാണ് അദ്ദേഹം വിളിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിലെ പ്രധാന തുറമുഖമായിരുന്നു പന്തലായനി കൊല്ലം അഥവാ ലാൻഡറീന. അങ്ങനെ ഒരുപാട് സംഗതികൾ, പഴമയുടെ ചരിത്രം പറയുന്ന ശില്പങ്ങളും ചരിത്രവും ഇവിടെ ഈ മിഷ്കാൽ പള്ളിയുടെ മുമ്പിലുള്ള ഈ കുളത്തിന് സൈഡിലായിട്ട് കൊത്തിവെച്ചിട്ടുണ്ട്. എന്തായാലും അത് കണ്ടിരിക്കേണ്ടതാണ്. ചരിത്രങ്ങളിലൊക്കെ താല്പര്യമുള്ളവർ എല്ലാവരും ഇത് ഇവിടെ വരണം, കാണണം. Thank you.